ബിനുവിന് ഒരു മീൻ വലിച്ചിട്ടുണ്ട്. ബിനുവിന് ഒരു മീൻ വലിച്ചിട്ടുണ്ട്. എന്താന്ന് നോക്ക്. വലി വലി വലി. അബേ പൊക്ക് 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 പൊക്കടാ. ഇതാണ് അഞ്ചാള എന്ന് പറയുന്ന സാധനം. ഇതാ അഞ്ചാള്. അകത്ത് കയറ്റി നീ അകത്തോട്ട് പിടിടാ. മീനെന്ന് വിചാരിച്ച് പിടിച്ചതാണ്. ഇതാ പാമ്പ്. എന്താ ഇതാ ഐറ്റം നോക്കിക്കോ. നമ്മുടെ ഇവിടെ അഞ്ചാള് എന്ന് പറയുന്ന സാധനമാണ് ബിനുവിന് പിടിച്ചത്. ഇതാ അപ്പോ പാമ്പ് പോലെ കിടന്ന് ചുരുണ്ട് കയറുകയാണ്. മീനെന്നാണ് നമ്മൾ വിചാരിച്ചത്. താഴെ വീണത്. ആദ്യം ഒന്ന് താഴെ ഇട്ട് നോക്ക് ഇവനെ.
ഞങ്ങൾ ഡി സി എന്നാണ് ഞാൻ പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഉൾക്കടലിൽ പോയി മീൻ പിടിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല, അതായത് ആരും കൊണ്ടുപോകാനില്ല. ഇന്ന് നമ്മുടെ വിഴിഞ്ഞ ഹാർബറിൽ ചെറിയൊരു ഫിഷിംഗ് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ കൂടെ രണ്ട് സുഹൃത്തുക്കൾ കൂടെ ഉണ്ട്. ഇതാ ഒന്ന് ബിനു.
Hi, welcome to me.
ഇതാ ഇവിടെ ഒരാൾ മിഷൻ സ്റ്റാർട്ട് ചെയ്യാണ്.
ഒന്ന് കൈ കാണി, ഒന്ന് കൈ കാണി.
എന്താ ആടാ ഷുക്കൂർ സുക്കൂർ വന്ന് ഇതാ നമ്മുടെ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞ അംബ്രോസ് ഏട്ടൻ്റെ സ്റ്റീമറിൻ്റെ അടുത്തായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇതാ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വിഴിഞ്ഞ ഫിഷ്ലാൻഡും അതുപോലെ സ്റ്റാച്യുവും പള്ളിയും എല്ലാം കാണാൻ പറ്റും. ഇനി ഇതാണ് സ്പോട്ട്, നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന സ്പോട്ട് ഇതാണ്.
വേറൊന്നുമില്ലേ?
ഓക്കെ, എന്നാ തുടങ്ങാം. രണ്ടു കുപ്പി വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ kuttichoora എവിടെ? kuttichoora യെ കണ്ടില്ലല്ലോ.
ശരി, അവിടെ
ആ അതാ ഇവിടെ ഇരിക്കുന്നു. ആ
മൂന്ന് കുട്ടിച്ചീരാണ്, മൂന്ന് കിലോ ഒന്ന് മൂന്ന് കുട്ടിച്ചീര വാങ്ങി.
ആ മൂന്നാൾക്കും ചേർത്ത് മൂന്ന് കുട്ടിച്ചൂരയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് നമ്മൾ തീറ്റയായിട്ട് ഇടാനായിട്ട്. ഇനി എന്തെങ്കിലും മീനുകൾ കിട്ടുമെന്ന് അറിഞ്ഞൂടാ, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പൈസ പോകുമെന്ന് അറിഞ്ഞൂടാ. ഒന്ന് നോക്കാം നമുക്ക്.
പൈസ
നമ്മൾ kuttichoora കട്ട് ചെയ്യാണ്. കട്ട് ചെയ്ത ഒരു ചെറിയ പീസ് ആവശ്യമുണ്ട്.
কালকে রাত্রে একটু কম হয়েছে,
ഇത് പതിനഞ്ചാം നമ്പർ ഹുക്കാണ്. പതിനഞ്ചിൻ്റെ ഹുക്കും നാൽപ്പതിൻ്റെ കങ്കൂസുമാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് മീൻ പിടിക്കാൻ പോകുന്നത്. ബിനു ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
আরে বোধ ডেইলি সেই তেল সরষের তেল কিনে এনে বোধ রাত্রি গরম করিয়া বুই ডলে বোধ সালু খেয়ে
നമ്മൾ ഹുക്കിൽ കുരുക്കുകയാണ് അത് കണ്ടോ. ആ കുരുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കടലിലേക്ക് ഇടാൻ പോവുകയാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും മീനുകൾ കിട്ടുമെന്ന് നോക്കാം നമുക്ക്.
ঠিক আছে, আসো তুমি থাকি।
ഇതാ കടലിലോട്ടിടാം. ഇതാ നമ്മുടെ ബിനു അവിടെ നിന്ന് ചൂണ്ടയിടാണ്. നമ്മൾ താണ്ട റോള്, നമ്മളിവിടെ പറയുന്നതിനെ ഇതിനെ റോളെന്നാണ് പറയുന്നത്. നമ്മൾ കുറച്ച് കൂടുതൽ നമ്മൾ ഇളക്കി ഇട്ടിട്ടുണ്ട്. ഇനി താഴെ നിലത്തിലാണ് നമ്മളിടുന്നത്. നിലമെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഏറ്റവും അടിയിലായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും മീൻ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. തേർഡ് മീൻ ഇവിടെ കൂടുതലായിട്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം കേട്ടോ. ആ ഒരുത്തൻ കിട്ടിയിട്ടുണ്ട്. വീഡിയോ എങ്ങോട്ട് പിടി, താഴോട്ട്.
താഴോട്ടുണ്ട്,
ഒരൈറ്റം വലിച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിഞ്ഞൂടാ, നോക്കാം നമുക്ക്. ഇങ്ങോട്ട് വേണ്ടിട്ട്. ആ
കാണിച്ചിട്ടുണ്ട്.
കുറുവലയാണ്. കുറുവല എന്ന് പറയുന്ന സാധനമാണ്. ഇച്ചിരി അടുത്തൊന്ന് കാണിച്ചു കൊടുക്കും. എന്താ
ഒന്നും പ്ലാസ്റ്റിക് കൊത്തിയില്ലാതെ.
പറയാ പറയണ്ടേ? കേട്ടിട്ടാ.
രണ്ടാമതൊരുത്തൻ വലിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിഞ്ഞൂടാ, നോക്കാം. കൂട്ടുണ്ടോ? ഇവിടെ കാണിക്കടാ വലിക്കുന്നത്.
അത് തേടിയുണ്ട്.
ഇത് താഴ്ത്തി പിടിയടാ, വീടി താഴ്ത്തി പിടിയടാ.
പിടിച്ചിട്ടുണ്ടോ?
കാണിക്ക് കാണിക്ക്.
അയ്യ, അയ്യ.
തേടാണ്, തേട് തേട്. ഈ മീനും കൂടെ കാണിക്കും, ഈ മീനും കൂടെ കാണിക്കും. താഴ്ത്തു ക്യാമറ താഴ്ത്തു.
ഏ വിനോദേട്ടാ, മാമ എന്താ?
പിന്നെ ചൂണ്ടയെ വിഴുങ്ങിപ്പോയി കേട്ടോ. ചൂണ്ടയെ വിഴുങ്ങി വെച്ചിരിക്കുകയാണ്. അത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ മുള്ളു കൊണ്ടാ ജോലിയാണ്.
ശരി, സ്ഥലം മാറ്റി വരാം.